Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. ഇന്ന് എൻ്റെ മുമ്പിൽ ടാരറ്റില്ല, ഒറാക്കിൾ കാർഡ്സ് ഇല്ല. അതുപോലെ തന്നെ ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ എപ്പോഴും അങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ മുന്നിൽ ടാരറ്റോ അല്ലെങ്കിൽ ഒറാക്കിളോ രണ്ടും ഒന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇന്ന് നിങ്ങൾ പറയുന്ന ഒരു അല്ലെങ്കിൽ പോൾ ചെയ്ത ഒരു കാര്യമാണ് എന്താണ് ഈ ഏഞ്ചൽസ് നമ്പേഴ്സ് എന്നുള്ളത്. അപ്പോൾ ഏഞ്ചൽസ് നമ്പേഴ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു നമ്പർ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മൾ നിസ്സാരമെന്ന് തോന്നിയിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കുന്ന ഒരു കാര്യമായിരിക്കാം ഏഞ്ചൽസ് നമ്പേഴ്സ് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ നമ്പർ പ്ലേറ്റിൽ ഇങ്ങനെ ട്രാഫിക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ one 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 triple one അല്ലെങ്കിൽ ടെൻ ടെൻ എന്നുള്ള ഏഞ്ചൽസ് നമ്പർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബോർഡിൽ നിങ്ങൾക്ക് ട്രിപ്പിൾ ടു ട്രിപ്പിൾ ഫൈവ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ കുറേ ആൾക്കാർക്ക് അതറിയായിരിക്കും, ചിലവർ അല്ലെങ്കിൽ അത് വലിയ കാര്യമാക്കിയിട്ടൊന്നും എടുക്കാതെ അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്തു പോകുന്നുണ്ടാകും. അതുപോലെ തന്നെ എന്താണ് ഏഞ്ചൽസ് നമ്പേഴ്സ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ എൻ്റെ പേഴ്സണൽ റീഡിംഗ് ഉള്ള സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ച ചോദ്യമാണ് എന്താണ് ഈ ഏഞ്ചൽ നമ്പർ എന്നുള്ളത്, ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാന്നുള്ള രീതിയിൽ വിചാരിച്ചു. ഞാൻ ഈ ഏഞ്ചൽസ് നമ്പേഴ്സിനെ കുറിച്ച് ഒരുപാട് വലിയ അറിവുള്ള ആളാണ് എന്നൊന്നും ഞാൻ ക്ലെയിം ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ പറയില്ല. ബട്ട് എൻ്റെ അറിവ് തീർച്ചയായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യണം എന്നുള്ളത് എനിക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, മെഡി നമ്മളിപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന, ഇപ്പം നമ്മൾ ത്രീ സിക്സ് നയൻ എന്നുള്ള ഒരു നമ്പർ അല്ലെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ രീതിയുണ്ട്. അതുപോലെ തന്നെ ഫൈവ് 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 എന്നുള്ള ഒരു മെഡിറ്റേഷൻ രീതിയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ മാനിഫെസ്റ്റേഷൻ പോലുള്ള ഒരു മെഡി മെഡിറ്റേഷൻ ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യാറ്. ചിലവരൊക്കെ അതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു രീതിയായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വിഷ്വലൈസേഷൻ തന്നെ ആയിക്കോട്ടെ. വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അല്ലെങ്കിൽ സെവൻ ചക്ര മെഡിറ്റേഷൻ ഇതൊക്കെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കുറച്ച് ആൾക്കാരത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ യൂണിവേഴ്സലിനെ ട്രസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു നമ്പേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വൺ ടു വൺ ടു. അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലൊരു ഒച്ച വരികയാണ്, ടിങ് എന്ന് പറഞ്ഞിട്ട് ട്വൽവ് ട്വൽവ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വൺ വൺ ട്രിപ്പിൾ വൺ, അല്ലെങ്കിൽ ഫോർ നമ്പർ, അതുപോലെ തന്നെ ട്രിപ്പിൾ ത്രീ ട്രിപ്പിൾ എയ്റ്റ് എന്നുള്ള നമ്പേഴ്സൊക്കെ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ടെൻ ടെൻ എന്നുള്ള നമ്പറാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ച്, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ ഒരു സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ടെൻ ടെൻ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊരുപാട് വിക്ടറി ഉണ്ടാവാനുള്ള ചാൻസ്. ഇത് ഒരുപാട് ഡെഫിനിഷൻസിൽ നിന്നും ഒരു ഡെഫിനിഷനാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഫോർ മൂന്ന് തവണ കാണുകയാണ് റിപ്പീറ്റായിട്ട്, അല്ലെങ്കിൽ നാല് തവണ ഫോറ് കാണുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നമ്മുടെ ഏഞ്ചൽസ് നിങ്ങൾ വാച്ച് ചെയ്യുകയാണ്, നിങ്ങളുടെ ലൈഫ് ജേണിയിൽ, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു സൈനാണ്. ഇനിയിപ്പം നിങ്ങൾ ട്രിപ്പിൾ ത്രീ ആണ് കാണുന്നത് എന്നിരിക്കട്ടെ, നിങ്ങളുടെ ഒരു ആൻസിസ്റ്റർ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും പ്രിയപ്പെട്ട അത് ആരും ആവാം, അല്ലെങ്കിൽ ചിലർക്ക് അച്ചമ്മയായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് എന്ന് പറയുന്നത് അവരുടെ പാരൻസ് ആകാം, അങ്ങനെ ആരും ആകാം അല്ലേ. അത് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് ജേണിയിൽ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ കൂടെ ഒരു ബ്ലെസ്സിങ്സ് എന്നുള്ള രീതിയിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നീ വരുന്ന മാറ്റങ്ങളെ ഇതിനൊക്കെ സൂചിപ്പിക്കുന്നതാണ് ത്രീ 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 എന്ന് കാണിക്കുന്ന ഒരു റിപ്പീറ്റിംഗ് നമ്പർ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇനിയിപ്പം നിങ്ങൾ ഫൈവ് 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 എന്നുള്ളൊരു നമ്പറാണ് കാണുന്നതെന്നിരിക്കട്ടെ, അതെന്ന് പറയുന്നത് ന്യൂമറോളജിയിൽ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു നമ്പറുകളാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ചേഞ്ച്, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തോട്ട്, അഫർമേഷൻ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് സക്സസ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾ ഇപ്പോൾ എപ്പോഴാണ് ഈ ഒരു ഏഞ്ചൽ നമ്പർ കാണുക എന്നുള്ളൊരു രീതിയിലൊരു സംശയം കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവും അല്ലേ. അപ്പം നിങ്ങളിപ്പം സെവൻ ചക്ര അല്ലെങ്കിൽ അലൈൻ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഹേർട്ട് ചക്ര, ക്രൗൺ ചക്ര, ചിലപ്പോൾ ഇതൊക്കെ എന്താണ് അത് വേണമെങ്കിൽ ഞാൻ കുറച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തു തരാം. അപ്പോൾ ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ചക്രാസിൽ ഏതെങ്കിലും ഒന്ന് ആക്റ്റീവ് ആവുകയാണെങ്കിൽ സിംപ്ലി നിങ്ങൾ വളരെ ഫോക്കസ് ആയിട്ട് നിങ്ങളെ ഹീലിങ്ങിന് വേണ്ടി മെഡിറ്റേറ്റ് ചെയ്താലും മതി. അല്ലാതെ ഇത് മൂന്നും വേണം കമ്പൽസറി ആണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ബട്ട് ഇത് മൂന്നും ആക്ട് അല്ലെങ്കിൽ മൂന്നും വളരെയധികം ആക്റ്റീവ് ആവുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ആക്റ്റീവ് ആയാലും നമുക്കെന്താണ് ഈ ഏഞ്ചൽസ് നമ്പർ കാണാൻ വേണ്ടി തുടങ്ങും. ചിലപ്പോൾ ചിലവർ പതിനൊന്ന് പതിനൊന്ന് കാണുന്നുണ്ടാവും. അത് ഈ ഒരു നമ്പറിലൂടെ നമ്മുടെ യൂണിവേഴ്സിൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതേപോലെ പതിനൊന്ന് പതിനൊന്ന് എന്നുള്ളതൊരു മാസ്റ്റർ നമ്പറാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം മെഡിറ്റേറ്റ് ചെയ്യുകയാണ്, വിഷ്വലൈസ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഒരു ടെക്നിക്കുണ്ട് മെഡിറ്റേറ്റ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഇതിപ്പം എനിക്ക് ഞാൻ പതിനൊന്ന് പതിനൊന്നും കാണാറില്ല, ത്രീ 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 ഒന്നും കാണാറില്ല എന്ന് പറയുന്നവർക്ക് ഞാനൊരു ചെറിയൊരു സിമ്പിൾ ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ വേണ്ടത്, എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കിപ്പം എന്താണ് ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റിയാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട് ഒക്കെ മാറിപ്പോവാനുള്ള ഒരു ഹീലിംഗ് നിങ്ങളുടെ മൈൻഡിൽ വേണം, അല്ലെങ്കിൽ ഹീലിംഗ് ആണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യം എങ്കിൽ നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു എഡ്യൂക്കേഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡ്മിഷൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷമുള്ള ആൾക്കാരായി മാറും, അല്ലെങ്കിൽ ഉള്ള ഒരു വ്യക്തികളായിരിക്കും നിങ്ങൾ എന്നുള്ള രീതിയിലാകണം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത്. അതായത് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളിപ്പോൾ എന്ത് കാര്യം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ നല്ലൊരു എഡ്യൂക്കേഷനാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കുകയാണെങ്കിൽ ഞാൻ വളരെയധികം മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ, എനിക്കത് വളരെയധികം സന്തോഷം തരുന്നതായിരിക്കും എന്നുള്ള രീതിയിൽ നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക ഉറങ്ങുന്ന സമയത്ത്. ഓക്കെ.
അതുപോലെ ആ വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രണ്ട് കൈയും വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ യൂണിവേഴ്സലിനോട് thank you പറയുക. ഓക്കെ, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. എന്താണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന്? കാരണം നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളിപ്പോൾ thank you പറയുന്നതിലൂടെ യു നമുക്കുണ്ടാവുന്ന ഒരു പോസിറ്റിവിറ്റീനെ കാണിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളും ആ ഒരു കാര്യം അട്രാക്റ്റ് ആവുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുന്നു, രണ്ടും ഒന്നാണ്. ആ ഒരു രീതിയിലുള്ള അർത്ഥമാണ് ഇവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ നാല് മണി, അഞ്ച് മണി, ആറ് മണി, ആറ് മണി കൂടിപ്പോയാൽ ആറ് മണി ആ ഒരു ടൈമിൽ എഴുന്നേൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ രാത്രി നിങ്ങൾ അല്ലെങ്കിൽ മാനിഫെസ്റ്റ്, ഇതല്ലാത്തവർക്കും ചെയ്യാം, എല്ലാവർക്കും വിഷ്വലൈസേഷൻ മെത്തഡ് ഉപയോഗിച്ച് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെത്തഡിൽ നിങ്ങൾ നാല് മണി, അഞ്ച് മണി, ആറ് മണി ആ ഒരു ടൈമിലൊക്കെ എഴുന്നേൽക്കുന്നവരാണെങ്കിൽ സെയിം കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ രാത്രി ചെയ്തൊരു ടെക്നിക്ക് ഉണ്ടല്ലോ, അതേപോലെ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ എന്താ ഉണ്ടാവുക? അപ്പോൾ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ ആ ഒരു ടൈം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, thank you universe എന്നുള്ള രീതിയിൽ പറയുക. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഒരു ബുക്ക് ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് തുറക്കുക. ഓക്കെ, റാൻഡമായിട്ട് തുറക്കുക. അല്ലാണ്ട് ആ ഞാൻ ഇന്ന പേജിലെ ഇന്ന ബുക്കേ തുറക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ബുക്കിലെ കഥ എനിക്കറിയാം അതുകൊണ്ട് ഞാൻ ഇത് മാത്രമേ തുറക്കുള്ളൂ എന്ന് വിചാരിച്ച് തുറക്കലല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റാൻഡമായിട്ട് തുറക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന നിങ്ങളുടെ ചോദ്യത്തിനുള്ള മെസ്സേജസ് അതിലുണ്ടാകും എന്നാണ് നമ്മൾ പഴയ ഒരു രീതിയിൽ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ, ഒരു വിഷ്വലൈസേഷൻ മാനിഫെസ്റ്റേഷൻ പറയുന്ന സമയത്ത് നമ്മൾ കോമൺലി പൊതുവേ ആയിട്ട് പറയാറുള്ളത്. ഓക്കെ, അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിഷ്വലൈസേഷൻ മാനിഫെസ്റ്റേഷനൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിലൂടെ നിങ്ങൾക്ക് വേണ്ട മെസ്സേജസ് കിട്ടിത്തുടങ്ങും. അതിലൂടെ കുറേ ആൾക്ക് ഏഞ്ചൽസ് നമ്പേഴ്സും കുറേ ആൾക്കാർക്ക് കിട്ടാനുള്ള പോസിബിലിറ്റീസും വളരെ ഹൈ ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും, കുറച്ച് ആൾക്കാർ വിചാരിക്കും ഞാനിതൊന്നും ചെയ്യാറില്ല, പക്ഷേ എനിക്കും ഞാനും ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ സ്പെസിഫിക് ആയിട്ടുള്ള മെഡിറ്റേഷൻ ചെയ്യാറില്ല, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷനേ ചെയ്യാറില്ല. ഞാൻ ആകെ ചെയ്യുന്ന ഒരു പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. അതും ഒരു തരത്തിൽ മെഡിറ്റേഷനാണ് അല്ലേ? കാരണം നിങ്ങൾ ഡിവൈനുമായിട്ടല്ലേ കണക്ട് ചെയ്യുന്നത്. മാനിഫെസ്റ്റേഷൻ എന്താ? നിങ്ങളും ഏഞ്ചൽസും യൂണിവേഴ്സലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. നിങ്ങൾ അതും ഒരു മാനിഫെസ്റ്റേഷൻ അല്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ എടുക്കുന്ന ഡെഡിക്കേഷൻ, എഫേർട്സ്, എഫേർട്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഭക്തി, അതുതന്നെയാണ് ഒരു മാനിഫെസ്റ്റേഷൻ. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ അതിലൂടെയും നിങ്ങൾക്ക് ഒരുപാട് എന്താണ് കൂടുതലായിട്ട് ഏഞ്ചൽ നമ്പേഴ്സ് വിസിബിളായിട്ട് കാണും. ചിലപ്പോൾ നിങ്ങൾ, ഞാനൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നൊരു നമ്പർ എന്ന് പറയുന്നത് അഞ്ച് സെവനാണ്. ഓക്കെ, ഇന്നും കൂടി റീസെൻ്റ്ലി ഞാൻ നമ്പർ ബോർഡിൽ കണ്ട ഒരു കാര്യമാണ് അഞ്ച് seven. Okay, what is a five seven denoted എന്നുള്ള രീതിയിൽ ആസ് എ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്തു. നമ്പർ സെവൻ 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 എന്ന് ഉദ്ദേശിക്കുന്നത് അഞ്ച് സെവൻ. ഓക്കെ, ഫൈവ് സെവൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇൻഡ്യൂഷനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം എന്ന് കാണിക്കുന്ന ഒരു നമ്പറാണ്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നർ സെൽഫിനെ വിശ്വസിക്കുക, അതുപോലെ തന്നെ ഇൻറ്റ്യൂട്ടഡായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നു യൂണിവേഴ്സൽ എന്നുള്ള രീതിയിൽ കാണിക്കുന്ന ഒരു ഒരു തരം മെസ്സേജസാണ് അത് ക്യാരി ചെയ്യുന്നത്. അതുപോലെയാണ്, കാരണം നമ്മൾ മനഃപൂർവ്വം ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മുടെ മുന്നിൽ ആ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് വിസിബിൾ ആയിക്കൊണ്ടേയിരിക്കും. അതേപോലെയാണ് കുറേ ആൾക്കാർ അല്ലെങ്കിൽ എന്നോട് ഒരു തവണ ചോദിച്ചൊരു കാര്യമാണ്, എന്താണ് ഈ ഒരു ഇലവൻ ഇലവൻ ഇലവൻ. അതെന്ന് പറയുന്നത് നമ്മളുടെ എനർജി ഒരു ഹയർ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യും. കാരണം ചിലപ്പോഴൊക്കെ നമ്മളുടെ നമുക്കൊരു കാര്യത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. ഓക്കെ, കാരണം നമ്മൾ എന്ത് ചെയ്യണം, ചിലപ്പോൾ നമ്മളെടുക്കുന്ന ഡിസിഷൻ വളരെയധികം എന്താണ് കൺഫ്യൂഷൻ ആവുന്ന രീതിയിലുള്ള ഒരു തീരുമാനമുള്ള ഒരു സിറ്റുവേഷനൊക്കെ ആയിരിക്കും. എന്നിരുന്നാൽ പോലും നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് പെട്ടെന്നൊരു ഐഡിയ പോലെ നമ്മുടെ മൈൻഡിലുണ്ടാവും എന്നുള്ള രീതിയിലേക്ക് മൈൻഡിലേക്ക് വരും എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് ഒന്നാമത് നമ്മൾ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അത് അതെന്ന് പറയുന്നത് ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ എനർജി യൂണിവേഴ്സലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓരോരോ കാര്യത്തിലൊരു ക്ലാരിറ്റി, നിങ്ങളുടെ ലൈഫ് പേർപ്പസ് ഇതൊക്കെ യൂണിവേഴ്സൽ കാണിച്ചു തരുന്നു എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഇലവൻ ഇലവൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നമ്പർ തന്നെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് അല്ലേ? അതേപോലെയാണ് ഇലവൻ ഇലവൻ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാര്യത്തിൽ ഒരു എന്താണ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. അതായത് എന്തുകൊണ്ടത് സംഭവിച്ചു, അല്ലെങ്കിൽ അതിന് പകരം ആ സംഭവിച്ചത് ചിലപ്പോൾ നല്ലതിനായിരിക്കാം എന്നുള്ള രീതിയിൽ. അതായത് ആദ്യം ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടും, എന്തുകൊണ്ടാണത് സംഭവിച്ചത് എന്നുള്ളത്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കാതെ പോയത് അതിനേക്കാൾ നല്ലത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തന്നെയായിരിക്കും. പക്ഷേ ആദ്യം നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാൽ പോകെ പോകെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി പോലെ യൂണിവേഴ്സിൽ കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ മുമ്പിൽ ആരാണ് ശരിക്കും റിയൽ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ആരാണ് നമ്മുടെ മുമ്പിൽ ഫേക്കായിട്ട് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ആ ഒരു വ്യക്തി എന്തുദ്ദേശത്തിലാണ് വരുന്നത് എന്നുള്ളത് മുതലുള്ള, അതൊരു ഉദാഹരണമാണ്, ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞതാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണോ നല്ലത് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് കാണിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആക്ഷനും യൂണിവേഴ്സൽ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കൂടുതലായിട്ടും പറയാനുള്ളത്. ഈ ഒരു സമയത്ത് ഏഞ്ചൽ നമ്പർ കാണുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്തുള്ള കാര്യം.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അതായത് thank you പറയുക. അതുപോലെ തന്നെ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ thank you universal for guiding me, അല്ലെങ്കിൽ thank you universe എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞാലും മതി. നിങ്ങൾ ഏത് നമ്പറോ കണ്ടോട്ടെ, ആ ഒരു നമ്പർ കാണുമ്പോൾ നിങ്ങൾ thank you universe, യൂണിവേഴ്സലിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് വളരെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു ക്ലാരിറ്റിയാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇത് ചെയ്താൽ നല്ലതായിരിക്കുമോ, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടില്ലേ മോശമാവുമോ, അതാണ് ഗോ ഫോർ it എന്നുള്ളൊരു മെസ്സേജസാണ്. നിങ്ങൾ ചെയ്യ്, ബാക്കിയുള്ളത് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യാം, ആ ഒരു രീതിയിലുള്ള ഒരു എനർജിയാണ്. ഇനി നമുക്ക് പറയുന്നത് ഒരു ജേർണലിംഗ് മെത്തഡാണ്. ഞാൻ എൻ്റെ ടാരറ്റ് റീഡിങ്ങിൻ്റെ ആ ഒരു സെഷനിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് എഴുതി മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹാനിയൽ പോലുള്ള ഒരു കാർഡിനൊക്കെ അതിനൊരു ഉദാഹരണമാണ് അല്ലേ. എന്താണ് ഈ ജേർണലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ജേർണലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു ടൈമിലുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഇൻസിഡൻറ്റ് മൊത്തം അങ്ങ് ജേർണൽ ചെയ്ത് വെക്കുക അങ്ങനെയല്ല, അല്ലെങ്കിൽ എഴുതി വെക്കുക അല്ല, അതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. പകരം നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് സിമ്പിളി നിങ്ങളുടെ മൈൻഡൊന്ന് ഓക്കെ ആവാൻ വേണ്ടി. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി എന്താ ആ ഒരു സംഭവം അത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും ഈ ഒരു ജേർണലിംഗ് കൊണ്ട്. അതായത് മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മൈൻഡിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്നുള്ളത് നിങ്ങൾ അത് ജേർണൽ എഴുതി വെക്കുക. ഓക്കെ, അത് നിങ്ങൾ വളരെയധികം എന്താ പറയുക സാഹിത്യപരമായിട്ട് എഴുതി വെക്കുകയോ ചിന്തിച്ച് എഴുതി വെക്കുകയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. പകരം ആ ഒരു നിമിഷം മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു അത് എഴുതി വെക്കുക. ഇത് ഒരു പോസിറ്റീവായിട്ട് ജേർണലിങ് എന്നുള്ളത് കൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങളിപ്പം ഇപ്പോൾ ജോബ് അഫർമേഷനൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കിട്ടാൻ വേണ്ടി ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ, എനിക്കറിയില്ല ഒരുപാട് ആൾക്കാർ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലേ മെഡിറ്റേറ്റ്, അല്ലെങ്കിൽ ഗുഡ് he good healing, അല്ലെങ്കിൽ അതുപോലെ തന്നെ പീസ്, ഇതൊക്കെ പലരും പല രീതിയിലായിരിക്കും മെഡിറ്റേറ്റ് ചെയ്യുക അല്ലേ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ എന്താക്കുക, എഴുതി വെക്കുക. ഓക്കെ, ആ ഒരു എഴുതി വെക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാനുള്ള ആ ഒരു കാര്യത്തോട് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പം പറഞ്ഞതിൽ നിന്നും ഏത് മെത്തഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ പറയുന്നില്ല ഒരു മെത്തഡ് മാത്രമേ, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഒരു കാര്യം യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളിപ്പോൾ ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ നിങ്ങൾക്ക് thank you യൂണിവേഴ്സിൽ പറയാം, ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജേർണലിങ് യൂസ് ചെയ്യാം, മെഡിറ്റേഷൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ three six nine water manifestation, അതുപോലെ തന്നെ യോഗ, അതും ഒരു തരത്തിലുള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനാണ് അല്ലേ. അപ്പോൾ ഇതിന് ഏതും നിങ്ങൾക്ക് ഇതാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ നോട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്, അല്ലെങ്കിൽ നോട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഹോപ്പ് ഇനി നിങ്ങൾക്ക് കൂടുതൽ ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ഓരോന്നും എന്താണ് എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ എങ്കിലും ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്തൊരു റീഡിങ് കാണുന്നവരെ bye. Thank you for watching.